മല്ലി,
ലക്ഷ്മിയോ? എപ്പോഴാ വന്നത്? എന്താ വൈകിയത്? ഡ്യൂട്ടി കഴിഞ്ഞോ? അമ്മ എന്നെ വിശ്വസിക്കുന്നില്ല.
ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കാം അമ്മയോട്.
വേണ്ട, അമ്മ വിശ്വസിക്കില്ല.
Hi Sandhya.
Hi Chandu, come in.
അച്ഛനല്ലേ ഒരു ലീഗൽ മാറ്റർ ഡിസ്കസ് ചെയ്യാനുണ്ട്.
ഇല്ല, കോടതി പോയിരിക്കുക. അമ്മ അമ്പലത്തിലും പോയി. ഹിൻ ഹിന്റ്. ലീഗലായിട്ട് ഇവിടെ ആരുമില്ല, ഇല്ലീഗലായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. Hey Chandu, Chandu please please leave me. Chandu, leave me. അയ്യേ, വിട്ടുകളഞ്ഞെന്താ വിട്ടുകളഞ്ഞെന്താന്ന്?
നീയല്ലേ വിടാൻ പറഞ്ഞത്?
എന്നാലേ റബ്ബർ ബാൻഡ് അഴിക്ക്, എന്നെ കെട്ടിപ്പിടിക്ക്, എന്നെ കിസ് ചെയ്യുന്നൊക്കെ പറയാം. എന്തൊരു ഓവർ കഴുതിയാ.
എന്ന് പിന്നെ ഇന്ന് നിന്നെ ഞാൻ കേട്ടു.
ഹലോ മിസ്റ്റർ ചന്ദ്രശേഖർ, ഞാൻ ജയറാമാണ് സംസാരിക്കുന്നത്.
Yes sir.
Vishwanath സാറിന്റെ മർഡറിനെ കുറിച്ച് സംസാരിക്കാനാണ്. I want you will be there.
Okay sir.
Arshad Vishwanath സാറിനെ ഫോളോ ചെയ്തെന്തിനാ?
സർ, വിശ്വനാഥ് സാറിനെ ഫോളോ ചെയ്യാൻ എനിക്ക് ചന്തു സാർ ഓർഡർ തന്നിരുന്നു sir.
Did you?
Yes sir. Viswanathan സാറിനെ ഫോളോ ചെയ്യാൻ അർഷാദിനോട് പറഞ്ഞ ഞാൻ തന്നെയാണ് സർ.
എന്തിന്?
സർ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള ഡാഡിയുടെ ചാരനെ കണ്ടുപിടിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി സാർ എനിക്കല്ലേ തന്നത്. So I have to follow Viswanathan sir.
അതായത് വിശ്വനാഥ സാറായിരുന്നു ഡാഡിയുടെ ആളെന്നാണോ ഉദ്ദേശിച്ചത്?
ഉദ്ദേശമല്ല, വിശ്വാസം.
Stop it! Stop it! Stop it! Stop it! I say stop it! Stop it! What nonsense! എന്താണോ ഇത്? ഭ്രാന്ത് പിടിച്ചോളോ തനിക്ക്? റെസ്പോൺസിബിലിറ്റി ഇല്ലാതെയാണോ ബിഹേവ് ചെയ്യുന്നത്? ഒരു സീനിയർ ഓഫീസറായി താൻ ജൂനിയറിനോട് ഇങ്ങനെ സെൻസ്ലെസ്.
സാർ, എനിക്ക് ടീമിൽ ഇനി താല്പര്യമില്ല. I don't want to work with this people.
Okay, ഇപ്പൊ തന്നെ ക്രൈം ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു. Go.
Thank you sir, thank you.
ഹലോ.
ആ ചന്തു.
ഹായ് ഡാഡി, ഇപ്പോൾ ഓഫീസിലൊരു ചെറിയ വഴക്കുണ്ടായി.
രൂപേഷ് നായരുമായിട്ടായിരുന്നില്ലേ? അവനെ ക്രൈംബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞല്ലോ.
ഇത്ര പെട്ടെന്ന് ഈ ന്യൂസ് എങ്ങനെ അറിഞ്ഞു ഡാഡി?
അതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ലല്ലോ. നിനക്ക് DGP എടുത്തൊരു നല്ല ഇമേജ് ഉണ്ടായല്ലോ, അത് ഇമ്പോർട്ടൻ്റ്.
ഡാഡി, എനിക്കിന്ന് അർജുനെ ഒന്ന് കാണണം.
ഇന്നൊന്നും വേണ്ട, ബോംബെ ബ്രദേഴ്സുമായിട്ടൊരു ഡീലുണ്ട്.
ഈ സിറ്റുവേഷൻ ഡീലോ? ഡാഡി, സിറ്റുവേഷൻ വളരെ സെൻസിറ്റീവ് ആയിരിക്കുകയാണ്. പോരാത്തതിന് ഡിപ്പാർട്ട്മെന്റ് വിശ്വനാഥൻ സാറിൻ്റെ മരണത്തിന് എന്നെ ബ്ലെയിം ചെയ്യുക. ഡാഡി, എല്ലാവർക്കും വിശ്വനാഥൻ സാറിനോടൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. എന്നാലും വിശ്വനാഥൻ സാറിനെ കൊല്ലണ്ടായിരുന്നു ഡാഡി.
ഞാൻ എന്ത് പറയുന്നു അതനുസരിച്ചാ മാത്രം മതി. നീ അവനെ കൊല്ലാനുള്ള കെണിയൊരുക്കി തന്നിട്ട് വാചകം അടിക്കുന്നു നീ. നിന്റെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ മുഴുവൻ ശ്രദ്ധ ആ വഴിക്ക് തിരിച്ചുവിടാൻ വേണ്ടി കൂടിയാ ഞാൻ അവനെ കൊന്നുകളഞ്ഞത്. നിനക്കെന്റെ ഉദ്ദേശം അറിയാലോ. എങ്ങനെ നമ്മുടെ ഗ്യാങ്ങിലുള്ള പോലീസുകാരനെ കണ്ടുപിടിക്കുന്നതിന് പകരം എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ വിശ്വനാഥൻ മരിച്ചതിന്റെ വിഷമം കാണിക്കുന്നുണ്ടോ പന്ന നായേ. ആരെങ്കിലും നിന്നെ ബ്ലെയിം ചെയ്താ എനിക്കെന്തടാ പുണ്ണാക്ക. നീ കാരണം അന്നെന്റെ ബോംബെ ബ്രദേഴ്സുമായിട്ടുള്ള ഡീല് ഫെയിലായത്. ഇപ്രാവശ്യം നടക്കാതെ പോയ കമ്പനിയിലുള്ള എന്റെ പേരാ പോകുന്നത്.
ഡാഡി, ഞാൻ പറയുന്ന കേക്ക്.
ഛേ, നീ പറയുന്നത് ഞാൻ കേൾക്കണമെന്നോ? ഇതെപ്പോ മുതലാ നീ അവിടെ ഇപ്പോഴും ഉള്ളത് എന്റെ ഔദാര്യം കൊണ്ടാ. ഏയ്, ചപ്പ് ചവറ് വാരി നടന്ന വെറും തെണ്ടിച്ചക്കനാ നീയാ. നീയാണാ കള്ള പോലീസ് എന്ന കാര്യം എനിക്കേ അറിയാവൂന്നുള്ള സത്യം നീ മറന്നു പോകരുത്. ഇനിമേലും നിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു പ്രോബ്ലവും എനിക്ക് ഉണ്ടാവരുത്.
Okay daddy.
ആ, എന്താ ചന്തു, ഫീലായോ നിനക്ക്?
അത് പിന്നെ അങ്ങനെയൊന്നുമില്ല ഡാഡി.
ഫീലായ എനിക്കെന്താടാ?
നമ്മുടെ സത്യൻ എങ്ങനെയുണ്ട്?
കണ്ടീഷൻ വളരെ ക്രിട്ടിക്കലാ.
ഞാൻ നിനക്ക് വേണ്ടിയാ കാത്തിരുന്നത്.
ഏയ്, റെസ്റ്റ് എടുത്തോ.
എനിക്കറിയാം നീ ആ പോലീസുകാരനെന്ന്. ഞാൻ നിന്നോട് അമൃത ഹോട്ടലിലേക്ക് വരാനാ പറഞ്ഞത്. എന്നാ നീ കറക്റ്റായിട്ട് ടോപ്പാസ് ബിൽഡിങ്ങിലേക്ക് വന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി നീ ആ പോലീസുകാരനെന്ന്.
ഡാഡി, എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
മല്ലി, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. വെയിറ്റ് ചെയ്യ. പോലീസ്. ഇത്രയും നാളും എൻ്റെ കൂടെ നിന്നുകൊണ്ട് എന്നെ ചതിച്ച ആ പോലീസ് ചാരൻ മറ്റാരുമല്ല, ഇപ്പോഴാ അറിഞ്ഞത് ഇവനായിരുന്നെന്ന്. ഇതെനിക്കൊരു ഷോക്കാണ്. എന്നാലും അത് സെലിബ്രേറ്റ് ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ മരിച്ചത് നമ്മുടെ സത്യനല്ല, പോലീസ് ചാരനാ. ഹേയ്, ഗുഡ് ന്യൂസ് ഡാ.
എന്താ ഡാഡി, പറയൂ.
നമ്മുടെ പോലീസ് ചാരൻ ചത്തുപോയി. ഇന്ന് എന്റെ വക ഫുൾ പാർട്ടി.
സത്യമാണോ daddy?
Clean ബോൾഡടാ.
Wow, congrats daddy, great.